ബിഗ് ബോസ് സീസൺ സിക്സിലെ ടൈറ്റിൽ വിന്നർ സ്ഥാനത്തിന് jinto അർഹനല്ലെന്ന് റോക്കി പറയുന്നു. കഴിഞ്ഞ ദിവസം നൽകിയ ഒരു ഇന്റർവ്യൂവിലാണ് റോക്കി ഈ വിവാദ പരാമർശം നടത്തിയത്. jinto അതിവിനയം കാണിക്കുന്നവനും പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുന്നവനും എപ്പോഴും സോറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുമാണ്. ഇങ്ങനെയുള്ള ഒരാൾക്കാണോ ബിഗ് ബോസ് സീസൺ സിക്സിലെ കപ്പ് കൊടുക്കേണ്ടതെന്ന് റോക്കി ചോദിക്കുന്നു. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ തുടക്കകാലത്ത് ഹൗസിനുള്ളിൽ ചലനമുണ്ടാക്കിയ ഒരു വ്യക്തിയാണ് റോക്കി. എങ്കിലും സഹമത്സരാർത്ഥിയെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തതിൻ്റെ ഭാഗമായി ഷോയിൽ നിന്ന് റോക്കിയെ ഇജക്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. വെറും പതിനാറ് ദിവസം മാത്രമാണ് ഷോയ്ക്കകത്ത് ഉണ്ടായതെങ്കിലും പുറത്തിറങ്ങിയിട്ടും സോഷ്യൽ മീഡിയയിലൂടെ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ച് റോക്കി സജീവമായിരുന്നു. ഒരുപാട് പേർ, പ്രത്യേകിച്ചും സീസൺ സിക്സിലെ സഹമത്സരാർത്ഥികൾ തന്നെ jinto ടൈറ്റിൽ വിന്നർ സ്ഥാനത്തിന് അർഹനല്ലെന്ന് പരാമർശം നടത്തുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും jinto കപ്പിനർഹനാണെങ്കിലും അല്ലെങ്കിലും കള്ളം പറയുന്നവനെങ്കിലും ഒരുപാട് സോറി പറയുന്ന വ്യക്തിയാണെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുന്നവനാണെങ്കിലും പ്രേക്ഷക സപ്പോർട്ട് ജിന്റോയ്ക്കൊപ്പമായിരുന്നു. പ്രേക്ഷകരുടെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് jinto ടൈറ്റിൽ വിന്നറായത്. അന്തിമ വിജയിയെ തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. അതുകൊണ്ട് തന്നെ jinto കപ്പിനർഹനാണോ അല്ലയോ എന്ന ചർച്ചകൾക്ക് ഇനി അടിസ്ഥാനമില്ല. ആത്യന്തികമായി പ്രേക്ഷകർ തീരുമാനിച്ചു കഴിഞ്ഞു ജിന്റോയാണ് ടൈറ്റിൽ വിന്നറെന്ന്. ജിന്റോയ്ക്കും റോക്കിക്കും എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണുന്നതുവരേക്കും ഓക്കെ, ബൈ, thank you. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ മറന്നേക്കരുത്.